മച്ചന്മാരെ, ഇന്ന് നമ്മളൊരു മുട്ട ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദേ കോഴിമുട്ട ദേ ഈ ഒരു പൊസിഷനിൽ പിടിച്ച് ഞെക്കി പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നൂറ് രൂപ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ടാസ്കിലേക്ക് പോവാം. കമോൺ ഗൈസ്, ഒരു മുട്ട ചലഞ്ച് വരുന്നോ? ഒരു മുട്ട ചുമ്മാ ഞെക്കി പൊട്ടിച്ചാൽ നൂറ് രൂപ കിട്ടും. സിദ്ധാർത്ഥാണ് ഇന്നത്തെ നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. സിദ്ധാർത്ഥിൽ നിന്നാ പിടി മുട്ട. ഞാൻ പറഞ്ഞ ആകൃതി പിടിക്കുന്നത് ഈ ഒരു ആംഗിളിൽ, ആ ആ ആംഗിളിൽ പിടിക്കണം. എന്റെ മോന്തയ്ക്ക് തെറിക്കില്ല. ഇവിടെ ഇവിടെ പൊട്ടേറാ. Try try again try. പൊട്ടുന്നുണ്ടോ? പൊട്ടുന്നില്ല.
വേണ്ട.
ഹോമം വേണം. ഏ ഗായ്സ്, മുട്ട പൊട്ടുന്നില്ല ഗായ്സ്. എത്ര സ്ട്രോങ് ആയിത്തെ മുട്ട. ഉം, ഞെക്ക് ഞെങ്ങ് നീ ഞെങ്ങട്ട് ഞെങ്ങട്ട് ഞെങ്ങട്. ഞെക്കടാ.
ആ, കിട്ടും കിട്ടും.
എടാ പോയവര് വഴിക്കൂടെ പോയവര് ട്രോളിട്ട് വന്നു. നാളെ പരീക്ഷയ്ക്ക് ഇത് മുട്ടയായിരിക്കും കിട്ടുന്നത്.
ഏയ്, എനിക്ക് നാളെ പരീക്ഷയില്ല.
ഞെക്ക് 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 ഞെക്ക്. ഫോഴ്സ് ഫോഴ്സ്. നടക്കുന്നില്ല,
അമങ്ങുന്നേ ഉള്ളു, പൊട്ടുന്നില്ല.
നടക്കുന്നില്ല. സിദ്ധാർത്ഥ് പരാജിതനായി മാറിയിരിക്കുകയാണ്. മുട്ടയ്ക്കൊക്കെ ഇത്രയും ശക്തിയുണ്ടോ? എന്റെ പൊന്നെ, ഇന്നത്തെ കൂടുതലുള്ള മുട്ടയാ. പാർവതിയാണ് അടുത്ത മുട്ട ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇച്ചിരി ദൂരോട്ട് പിടിച്ചു ഇതാണേ, ഇച്ചിരി ദൂരോട്ട്. ഏ ഗൈസ്, പാർവതിയാണ് ഇവിടെ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത്. പാർവതി പാർവതി മുട്ട പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഏ നടക്കുന്നില്ല. മുട്ടയ്ക്ക് ഇത്രയും ഹാർഡാ. ഒരു മുട്ടയ്ക്ക് ഇത്രയൊക്കെ ശക്തി വരുമോ? കാണൂല്ലേ, പറയാനൊക്കത്തില്ല. ഇത് ജിമ്മിൽ പോകുന്ന മുട്ട ഇട്ട കോഴിയാ. അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്ന ഷിജിനയാണ് ഗൈസ്. ഇതാ പിടിച്ചു. ഫോഴ്സ് ഫോഴ്സ്. ഷേ പവർ പവർ കൂട്, പവർ കൂട് ഓഞ്ഞ്. ഷേ നടക്കൂല. ആരെല്ലാം മത്സരിക്കുന്ന? യാ ഓക്കെ. പേരെങ്ങനെ? ഷിജിന. ഷിജിന പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ആൾ വരുന്നുണ്ട്, അടുത്ത ആൾക്ക് കൊടുത്ത് നോക്കാം നമുക്ക്. ശ്രീകുട്ടിയാണ് അടുത്തായിട്ട് മുട്ട പൊട്ടിക്കാൻ നോക്കുന്നത്. ഏ ഗൈസ്, ഓക്കെ. ദൂരോട്ട് പിടിച്ചോ, ദൂരോട്ട് പിടിച്ചോ, ദൂരോട്ട് പിടിച്ചോ. ദേഹത്തെറിക്കല്ലേ. ഓക്കെ, ഈ ഈ രണ്ട് ഇതിനിടയ്ക്ക് നിൽക്കട്ടെ. ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഹേ ഗായ്സ്, മുട്ട പൊട്ടുമോ ഇല്ലയോ? ഇതാണ് ഇന്നത്തെ ചലഞ്ച് ഗോയ്സ്. നോ മോർ, പൊട്ടുന്നില്ല, പരാജയം സംഭവിച്ചിരിക്കുകയാണ്. അടുത്ത ആൾ, അടുത്ത ആളാരാ? നീ മത്സരിക്കുന്നോ? വാ വാ ഇവിടെ. മുട്ട പൊട്ടുമോ ഇല്ലയോ? പേരെങ്ങനെ?
ഹരിശങ്കർ.
ഹരിശങ്കറാണ് മച്ചന്മാരെ അടുത്തതായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്ന ഹരിശങ്കർ. ഇതാ പിടിച്ചു. മുട്ട പിടിക്കേണ്ട എങ്ങനെയാണെന്ന് അറിയാലോ. ഈ ഒരു വിരലിലും ഈ രണ്ട് വിരലിനും ഇടയിൽ വെച്ചിട്ട് മൃദുലമായി മുട്ടയിൽ ഞെക്കുക. ഓക്കെ, ട്രൈ ചെയ്ത് നേരെ വെച്ചിട്ട് ട്രൈ ചെയ്യടാ. ഓക്കെ, താഴെ ഇട്ട് പൊട്ടിക്കല്ലേ. നിക്ക് നിക്ക് നിക്ക്, നേരിട്ട് നേരെ വെച്ച് നേരെ വെച്ച്. നിന്റെ കൈ ഇരിക്കുന്ന പൊസിഷൻ ശരിയല്ല. ആ ഓക്കെ, ആ ഓക്കെ, ട്രൈ ചെയ്. ഹേ ഗായ്സ്, അമക്കടാ അമക്കടാ അടാ അമക്കടാ. ആ അമർത്ത പൊട്ടറ. ഓ ഗാഡ്, ഇത് പൊട്ടുന്നില്ല.
അപ്പുറത്തെ കൈ വെച്ച് നോക്കാം.
ശ്ശേ, എന്റെ അടുത്ത കൈ ചോദിച്ചു. കൈ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കൈ ചേഞ്ച് ചെയ്ത്. അമ്മക്ക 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 അമ്മക്ക. ഹരിശങ്കറാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുട്ട ഇതുവരെ പൊട്ടിയിട്ടില്ല. ശ്ശേ, എന്താ അല്ലേ, എന്താ പവർ. ഏ നടക്കൂല. അടുത്ത ആരെ വിളിക്കട്ടെ?
അടുത്താരെങ്കിലും വിളിച്ചു.
നടക്കൂല, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഹരിശങ്കർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ആളെ വിളിക്കാം. എടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ പൊട്ടിക്കാൻ? പേരെങ്ങനെയാടാ? നിയാസ്. നിയാസ് ഈ മത്സരം കണ്ടോണ്ട് വന്നതാണ്. പൊട്ടിക്ക് മുട്ട. ഹേ ഗായ്സ്, അവനകത്ത് ആ മുട്ട താഴെ ഇട്ട് പൊട്ടിച്ചു കഴിഞ്ഞു. ആ ഓക്കെ, നീ ഷർട്ടിന്റെ അടുത്തുനിന്ന് ദൂരോട്ട് മാറ്റി പോയി, അല്ലെ ഷർട്ട് തെറിക്കും. പൊട്ടിയാളല്ലേ തെറിക്കത്തുള്ള ചേട്ടാ. ആ ട്രൈ ചെയ്, ട്രൈ ചെയ്. ആ കമോൺ കമോൺ. ആ അടിപൊളി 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 അടിപൊളി. എന്റെ മോനെ, അവന്റെ പവർ കണ്ടാ. മാക്സിമം പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. ഛേ ആശാനെ, നടക്കുന്നില്ല. ഛേ പൊട്ടുന്നില്ല പൊട്ടുന്നില്ല. പരാജയം സമ്മതിച്ചോ? പ- നടക്കത്തില്ല. എറിഞ്ഞു പൊട്ടിക്കണ. പേരെങ്ങനെയായിരുന്നു? സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥും പരാജിതനായിരിക്കുമായിരുന്നു. കൊടുമുത്തേക്കായി ട്രൈ ചെയ്യാൻ കാണിച്ച മനസ്സിന് നല്ലൊരു thanks. ആരെല്ലാം ആരെല്ലാം കരുത്ത് കളിക്കാൻ ആരെല്ലാം ഉണ്ടോ? ഫെമിന. ഫെമിനയാണ് അടുത്തായിട്ട് മുട്ട പൊട്ടിക്കാൻ പോകുന്നത്. മുട്ട ഇതാ ഈ ഒരു പൊസിഷനിൽ പൊടി പറഞ്ഞു വന്ന പോലെ ശ്രമിച്ചു നോക്ക്. ഇത്രയും പേര് ട്രൈ ചെയ്യാണ്ട് മുട്ടയുടെ ആ ഒരു എബിലിറ്റി കുറഞ്ഞു കാണും. പൊട്ടാൻ സാധ്യതയുണ്ട്. ഇല്ല, പൊട്ടെ പൊട്ടുവോ? പൊട്ടെ പൊട്ടട്ടെ അമ്മക്കണേ. ഏ എന്റെ മോനെ, ഇത്രയും പാടാ ഈ ഒരു മുട്ട പൊട്ടിക്കാൻ. എന്താ പാട്. ഓ നടക്കൂല. ഒന്നുകൂടെ ശ്രമിച്ചു നോക്കും, ആദ്യം തൊട്ട് ശ്രമിച്ചു നോക്ക്. മനസ്സുകൊണ്ട് വിചാരിച്ചാൽ നടക്കും. Try try. ഓ നടക്കൂല നടക്കൂല. പരാജയം വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. പേരെങ്ങനെയാണ്? ഫെമിനെ അങ്ങനെ പരാജയം സംഭവിച്ചിരിക്കുകയാണ്. അടുത്ത ആളെത്തിയിരിക്കുന്നത് പടാ മോനെ. ആദ്യത്തിനാണ് അടുത്തായിട്ട് എത്തിയിരിക്കുന്നത് ഈ മുട്ട പൊട്ടിക്കാൻ. ദാ ആദ്യത്തിന് നമ്മൾ കൊടുക്കുവാണ്.
എത്ര ഫിംഗർ വേണമെങ്കിൽ ചെയ്യാലോ.
രണ്ട് മൂന്ന് ഫിംഗർ ഇച്ചിരി ദൂരോട്ട്. ആ ഇങ്ങനെ ഈ രണ്ട് കൈ. ആ ഓക്കെ ആ ഓക്കെ ട്രൈറ്റ്. ഏ ഗായ്സ്, എടാ ഞെക്കി പൊട്ടിക്കല്ലേ, നേരെ മണ്ട വെച്ച് ഫോഴ്സ് ചെയ്യ്. ആ അത് തന്നെ അത് തന്നെ തന്നെ തന്നെ. Right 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 right.
ഏയ്! അങ്ങനെ ആദിത്യം പൊട്ടിച്ചിരിക്കുകയാണ് മുട്ട. കോട മുത്തേക്കായി അത് കുഴപ്പമില്ല, കൊടു മുത്തേ. അങ്ങനെ മുട്ട ഫോഴ്സ് ചെയ്താണ് ഈ ഒരു പൊസിഷനിൽ പിടിച്ചിട്ട് ഞെക്കി സിമ്പിൾ ആയിട്ട് പൊട്ടിച്ചിരിക്കുന്നത് ആദിത്യനാണ്. ആദിത്യന് ഒരു ഷെയ്ക്കാൻ നീ കൈതാടാ. സംഗീതയാണ്, സംഗീതയ്ക്കാണ് നമ്മൾ മുട്ട കൊടുക്കാൻ പോകുന്നത്. ദാ പിടിച്ചോ. ഈ ഒരു പൊസിഷനിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഞെക്കി പൊട്ടിക്കണം. അങ്ങനെ, ആ അങ്ങനെ, ആ അങ്ങനെ തന്നെ. ഇത്ര സിമ്പിൾ ആയിരുന്നാ? ഇതെന്ത് മറിമായോ മച്ചന്മാരെ. അങ്ങനെ ടെൻ കേരള ബറ്റാലിയന്റെ കരുത്തായിട്ടുള്ള സംഗീതയാണ് ഇന്നത്തെ ഈ മുട്ട ഫോഴ്സ് ചെയ്ത് പൊട്ടിച്ചിരിക്കുന്നത്. കുറേ പേര് ട്രൈ ചെയ്ത് നോക്കി, ഒരുത്തൻ എറിഞ്ഞു പൊട്ടിച്ച്, എന്നിട്ട് പോലും ഈ ടാസ്കിൽ വിജയിക്കാൻ പറ്റിയില്ല. പക്ഷേ സിമ്പിളായിട്ട് ഈ ടാസ്കിൽ സംഗീത ജയിച്ചിരിക്കുകയാണ്. സംഗീതയ്ക്ക് നമ്മൾ നൂറ് രൂപ കൊടുക്കുകയാണ്. ദേ പിടിച്ചോ. ഏ ഇവൻ ടെൻ കേരള ബറ്റാലിയനാണ് കേട്ടോ. എന്നാ പിടി നൂറ്. ഏ അപ്പൊ മച്ചന്മാരെ, ഇതുപോലുള്ള കിടിലൻ ടാസ്കുകൾ നിങ്ങൾക്കും കിട്ടും. എപ്പോഴാ എവിടാന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ടാസ്ക് തരും. വരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. It's me Anu signing out. Bye.